ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ജിസാനിലെ ബ്ലാക്ക് മൗണ്ടനിൽ പോയി രാത്രിയിൽ കിടന്നുറങ്ങുന്ന വീഡിയോ വരെയല്ലേ. ഇന്ന് പുലർച്ചെ നമ്മുടെ ഫ്രീക്കൻ വന്ന് എന്നെ വിളിച്ചുണർത്തി. ആ ടെൻറ്റിനകത്തായിരുന്നു ഞാൻ കിടന്നിരുന്നത്. എന്നാൽ പോലും ഭയങ്കര തണുപ്പായിരുന്നു. നല്ല തണുത്ത കാറ്റും നല്ല തണുത്ത മഞ്ഞുമാണ് അവിടുത്തെ ഇപ്പോഴത്തെ ഒരവസ്ഥ. നിങ്ങൾ ഈ കാണുന്ന കണ്ടില്ലേ ഈ വീഡിയോയിൽ, എന്ത് രസമുണ്ട് ഇത് കാണാൻ തന്നെ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമാണ് ഇങ്ങനൊരു കാഴ്ച കണ്ടത് തന്നെ. അവൻ അപ്പോഴേക്കും വണ്ടിയിൽ ഒരു ടാങ്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ടാങ്കിൽ വെള്ളമൊഴിച്ച് അത് പമ്പ് ചെയ്ത് നമുക്ക് പല്ല് തേക്കാനും മുഖം കഴുകാനും വേണ്ടിയുള്ള ഒരു ചെറിയ ടാങ്കാണ്. അതിൽ എയറാക്കി അത് സെറ്റ് ചെയ്യുമായിരുന്നു അവൻ. അപ്പോഴേക്കും കൂടെയുള്ളവർ വണ്ടിയിലാണ് അവർ കിടന്നത്. അവരും എണ്ണിച്ച് പുറത്തു വന്നു. എന്തൊരു മനോഹരമാണെന്നറിയാവോ ഈ ഒരു കാഴ്ച. നാട്ടിലുള്ളപ്പോൾ ഒരുപാട് പ്രാവശ്യം വിചാരിച്ചിട്ടുണ്ട് ഇങ്ങനെയൊക്കെ പോകണമെന്ന്. ഒരിക്കലും ഇങ്ങനൊന്നും പോകാൻ പറ്റിയിട്ടില്ല. ഇനി നാട്ടിൽ വന്നിട്ടെങ്കിലും പോകണം എന്നൊരാഗ്രഹം ഉണ്ട്. ഇപ്പോൾ ഇവിടെ വെച്ച് ഈ അവധി സമയത്ത് കൂട്ടുകാരും കൂടി ഈ ഒരു യാത്ര പ്ലാൻ ചെയ്തത് പെട്ടെന്നായിരുന്നു. ഒന്നുകൊണ്ടും ഒരു ബോറടിപ്പിക്കത്തില്ല കേട്ടോ. അത്രയ്ക്ക് മനോഹരമാണ് അവിടുത്തെ ഓരോ കാഴ്ചകളും. ശരിക്കും ഇതിനു മുമ്പ് ഞങ്ങൾ ഒരിക്കൽ വന്നതാണ്. അന്ന് ഇതേപോലെ ഞങ്ങൾക്ക് ഇത്രയും കോട മഞ്ഞ് കിട്ടിയില്ല. ഇപ്പോൾ ആഗസ്റ്റ് മാസമാണ്. ഈ ആഗസ്റ്റ് മാസമാണ് ഇവിടുത്തെ സീസൺ എന്ന് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന സൗദി ഫ്രണ്ട്സ് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഈ ഒരു ട്രിപ്പ് തന്നെ പെട്ടെന്ന് പ്ലാൻ ചെയ്തത്. അങ്ങനെ വന്നതിൽ ഞങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല. അത്രയ്ക്കും ഞങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റി. അവിടെയൊക്കെ നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്ത് ആ കോടമഞ്ഞിലെ അത്രയ്ക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര മനോഹരമായ ആ കുന്നിൻ ചെരുവിലെ ആ മനോഹരമായ കാഴ്ചകളെല്ലാം നമ്മുടെ ഫോണിൽ ഒപ്പിയെടുത്ത് ആ ഒരു കാഴ്ച നിങ്ങളിലേക്കും കാണിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ഈ വീഡിയോ ചെയ്തത്. ഒരിക്കലും ആരോട് പറഞ്ഞാലും വിശ്വസിക്കാൻ കുറച്ച് പാടായിരിക്കും സൗദി അറേബ്യയിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാഴ്ച ഉണ്ട് എന്ന്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല. സൗദിയിൽ മരുഭൂമിയും അങ്ങനെയൊക്കെയാണ് നമ്മുടെ മനസ്സിൽ. എന്തോ ഞാൻ വന്നു പെട്ടത് ജിസാനിലാണ്. സൗദിയിലെ ബോർഡറാണ് ജിസാൻ എന്ന് പറയുന്നത്. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ഇനി അടുത്ത വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിവിടുന്ന് ഏറെക്കുറെ യാത്രയായി അടുത്ത നല്ലൊരു പ്ലേസിലോട്ടാണ് പോകുന്നത്. ഉടനെ തന്നെ ആ വീഡിയോ വരുന്നതായിരിക്കും. ഓക്കെ.